ഇത്തവണത്തെ മാമ്പഴക്കാലം കഴിഞ്ഞതിന് ശേഷവും നമ്മൾ മാവിനെ വെറുതെ വിടരുത്. കാരണം അടുത്ത ജനുവരിയിലും നമ്മുടെ മാവ് നന്നായിട്ട് പൂക്കണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് ചെയ്തു കൊടുക്കണം. അതായത് ഇപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് കായ്ച്ച് നമ്മളതെല്ലാം വിളവെടുത്തതിന് ശേഷം ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അടുത്ത ജനുവരി ആകുമ്പോൾ നമ്മുടെ മാവ് വീണ്ടും നിറയെ പൂക്കും. ഇനി ഈ ഒരു സീസണിൽ നമ്മുടെ മാവ് കാര്യമായിട്ടുള്ള രീതിയിൽ കായ്ച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ വിഷമിക്കേണ്ട. അടുത്ത സീസണിൽ നമ്മുടെ മാവ് നന്നായിട്ട് കായ പിടിച്ച് കിട്ടാനായിട്ട് ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യണം. വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സമയം ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മാവിന് ചെയ്യുകയാണെങ്കിൽ അടുത്ത ജനുവരിയിൽ നമ്മുടെ മാവ് നിറയെ പൂക്കും. നമ്മളീ ചെയ്യുന്നത് ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും മാവിനെ സംബന്ധിച്ച് അത് വളരെ വലിയ കാര്യമാണ്. അപ്പം അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പ്രൂണിങ് ആണ്. സാധാരണഗതിയിൽ ഒരു ആറോ ഏഴോ മാസമെങ്കിലും ആയിട്ടുള്ള കമ്പുകളിലാണ് നമ്മുടെ മാവ് പൂക്കുന്നത്. അങ്ങനെയുള്ള ബ്രാഞ്ചസ് എല്ലാ വർഷവും കിട്ടണമെങ്കിൽ നമ്മുടെ മാവിൽ നിറച്ച് ബ്രാഞ്ചസ് ഉണ്ടാവാനായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് പറ്റിയ ഏറ്റവും നല്ലൊരു മാർഗമാണ് നമ്മുടെ മാവിലുള്ള കമ്പുകളെല്ലാം ഒന്ന് ചെറിയ രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തുക. അങ്ങനെ നമ്മൾ കമ്പുകളെല്ലാം ഒന്ന് പ്രൂൺ ചെയ്ത് നിർത്തുമ്പോൾ നമ്മുടെ മാവിനൊരു ഷേപ്പ് കിട്ടുക മാത്രമല്ല, നമ്മുടെ മാവിൽ പുതിയതായിട്ട് ഒത്തിരി ബ്രാഞ്ചസ് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഓരോ വർഷവും ഉണ്ടാകുന്ന ഈ പുതിയ ബ്രാഞ്ചസിലാണ് നമ്മുടെ മാവ് പൂക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ബ്രാഞ്ചസ് വരാനായിട്ട് നമ്മൾ മാവിൻ്റെ കമ്പുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് നിർത്തണം. ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്റർ ലെങ്ത്തിലൊക്കെ വെച്ച് നമുക്ക് കമ്പിൻ്റെ അറ്റമൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് നിർത്താം. ഇത്തവണ നന്നായിട്ട് കായ്ച്ചിട്ടുള്ള കമ്പുകളെല്ലാം തന്നെ നിർബന്ധമായിട്ടും കട്ട് ചെയ്ത് നിർത്തണം. അതുപോലെ തന്നെ കരിഞ്ഞുണങ്ങിയ കൊമ്പുകളും ആരോഗ്യമില്ലാത്ത കമ്പുകളും എല്ലാം കട്ട് ചെയ്ത് നിർത്തണം. ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഇനിയുള്ള മഴയ്ക്ക് നമ്മുടെ മാവിലെ ഈ ബ്രാഞ്ചസ് എല്ലാം തന്നെ തളിർക്കാനായിട്ട് തുടങ്ങും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാവ് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രം പോരാ, പ്രൂൺ ചെയ്തതിന് ശേഷം നല്ല രീതിയിൽ തന്നെ ജൈവവളങ്ങൾ കൊടുക്കണം. കാരണം ഇനി പുതിയ ബ്രാഞ്ചസിൽ തളിർപ്പുകളൊക്കെ വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അതിനുള്ള ആരോഗ്യം നമ്മുടെ മാവിനുണ്ടാവണം. അപ്പം അതിനാവശ്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കണം. പ്രായമായ ഒരു മാവിനെ സംബന്ധിച്ച് നന്നായിട്ട് തന്നെ, അതായത് നമ്മളെ കൊണ്ട് എത്രത്തോളം വളങ്ങൾ കൊടുക്കാൻ സാധിക്കുന്നുവോ അത്രത്തോളം ജൈവവളങ്ങൾ കൊടുക്കാം. ജൈവവളങ്ങൾ എന്ന് പറയുമ്പോൾ അതിൽ പച്ചില വളങ്ങൾ, കാലി വളങ്ങൾ, കമ്പോസ്റ്റ്, അങ്ങനെ നമുക്ക് കിട്ടുന്ന വളങ്ങൾ എന്തൊക്കെയാണോ അത് നമുക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ പ്രായമായിട്ടുള്ള ഒരു മാവിനെ സംബന്ധിച്ച് ഏകദേശം ഒരു പത്ത് കിലോ അളവിൽ വരെ നമുക്ക് ചാരം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് വളങ്ങൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ മാവിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും അതിന് കൃത്യമായിട്ട് കിട്ടുകയും മാവ് നല്ല ആരോഗ്യത്തോടു കൂടി വളരുകയും ചെയ്യുള്ളൂ. എങ്കിൽ മാത്രമേ ജനുവരിയൊക്കെ ആവുമ്പോൾ നമ്മുടെ മാവ് നല്ല രീതിയിൽ പൂ പിടിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ കമ്പുകളെല്ലാം പ്രൂൺ ചെയ്യുന്ന സമയത്ത് കൊമ്പുണക്കം ബാധിച്ചിരിക്കുന്ന കമ്പുകളെല്ലാം നിർബന്ധമായിട്ടും കട്ട് ചെയ്ത് കളയണം. ഇല്ലെങ്കിൽ ഈ മഴക്കാലം കഴിയുമ്പോൾ തന്നെ ഈ കൊമ്പുണക്കം നമ്മുടെ മാവിൻ്റെ എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ചെയ്യും. കാരണം ചൂടും മഴയും ചേർന്നൊരു കാലാവസ്ഥയിലാണ് ഈ ഫംഗസ് കൂടുന്നത്. ഇങ്ങനെ കൊമ്പുണക്കം ബാധിച്ചിരിക്കുന്ന ബ്രാഞ്ചസ് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ആ ഭാഗത്തെല്ലാം കോപ്പർ ഓക്സി ക്ലോറൈഡോ ബോഡോ മിശ്രിതമോ നിർബന്ധമായിട്ടും പുരട്ടി കൊടുക്കണം. അതിനുശേഷം ഒരു പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് ആ ഒരു ഭാഗം നന്നായിട്ട് കെട്ടിവെക്കണം. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്നും പുതിയ ബ്രാഞ്ചസ് വരാനായിട്ട് തുടങ്ങും. പിന്നെ മഴയില്ലാത്ത സമയങ്ങളിൽ നമ്മുടെ മാവിലെല്ലാം തന്നെ സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെയുള്ളൊരു പ്രശ്നമാണ് നമ്മുടെ മാവിൽ കാണുന്ന ഇത്തിക്കണ്ണി. ഇത്തിക്കണ്ണിയെ നമ്മൾ അടിയോടുകൂടി പിഴുത് കളഞ്ഞില്ലെങ്കിൽ നമ്മുടെ മാവ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നശിച്ചു പോകും. ഇത്തിക്കണ്ണിയെല്ലാം കളഞ്ഞതിന് ശേഷം ആ ശിഖരങ്ങളിലെല്ലാം തന്നെ തുരിശ് ലായനി പുരട്ടി കൊടുക്കാം. ഈ ഒരു സീസണിലെ മാങ്ങയെല്ലാം വിളവെടുത്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് മാവിൻ്റെ ആരോഗ്യകരമായ വളർച്ചയ്ക്കായിട്ടുള്ള കാര്യങ്ങളാണ്. മാവ് നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നതിന് ശേഷം വേണം ഒരു ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ ഉൽപാദനം കൂടാനായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ ഇനി ഈ വർഷം നമ്മുടെ മാവ് കായ്ച്ചില്ലെങ്കിൽ പോലും അടുത്ത തവണ ഉറപ്പായിട്ട് നമ്മുടെ മാവിൽ നന്നായിട്ട് തന്നെ കായപിടുത്തം ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.